ഈ വർഷം ഇതുവരെ തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കണ്ടെടുത്തത് നൂറ്റി അൻപത്തിരണ്ട് കിലോ കഞ്ചാവ്. ഈ മാസം മാത്രം അൻപത്തിയാറ് കിലോ കഞ്ചാവ് കണ്ടെടുത്തു. തിരൂർ റെയിൽവേ സ്റ്റേഷനിലെത്തുന്ന ട്രെയിനുകളിൽ നിന്നും പ്ലാറ്റ്ഫോമിൽ നിന്നുമാണ് കഞ്ചാവ് കണ്ടെടുക്കുന്നത്. ചെന്നൈ, കോയമ്പത്തൂർ, ബംഗളൂരു എന്നിവിടങ്ങളിൽ നിന്നുള്ള ട്രെയിനുകളിലാണ് ഇവിടെ കഞ്ചാവ് എത്തിക്കുന്നത്. ആർ പി എഫും എക്സൈസും നടത്തുന്ന പരിശോധനകളിലെല്ലാം കഞ്ചാവ് ലഭിക്കുന്നു. ഉടമസ്ഥരില്ലാത്ത തരത്തിൽ ട്രെയിനുകളിലെ ജനറൽ കമ്പാർട്ട്മെന്റുകളിൽ ബാഗുകളിലാക്കി സൂക്ഷിച്ചാണ് കഞ്ചാവ് കടത്തുന്നത്. പരിശോധനയ്ക്ക് ഉദ്യോഗസ്ഥരെത്തുമ്പോൾ കടത്തുകാർ അറിയാത്ത മട്ടിൽ മാറിനിൽക്കുകയാണ് ചെയ്യുന്നത്. ഇതുകൊണ്ട് തന്നെ ഈ വർഷം നൂറ്റി അൻപത്തിരണ്ട് കിലോ കഞ്ചാവ് കണ്ടെടുത്തെങ്കിലും ആർക്കുമെതിരെ കേസെടുക്കാൻ സാധിച്ചിട്ടില്ല. കോയമ്പത്തൂരിലും ചെന്നൈയിലും ബംഗളൂരുവിലും രണ്ടായിരം രൂപയ്ക്കു മുതൽ കഞ്ചാവ് ലഭിക്കുന്നുണ്ടെന്നാണ് എക്സൈസ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നാണ് അവിടെ കഞ്ചാവ് എത്തിക്കുന്നതെന്നാണ് വിവരം. ഇത് സംസ്ഥാനത്ത് എത്തിച്ച് കിലോയ്ക്ക് ഇരുപത്തയ്യായിരം മുതൽ അൻപതിനായിരം രൂപ വരെ വിലയിട്ടാണ് വിൽക്കുന്നത്. കഞ്ചാവ് കൊണ്ടുള്ള വിവിധ ഉൽപ്പന്നങ്ങളും ഇവിടെ വച്ചുണ്ടാക്കുന്നതായി വിവരമുണ്ട്. ഇതിനായി ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവർ ഇവിടെ ജോലി ചെയ്യുന്നുണ്ടെന്നും അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് വിവരം ലഭിച്ചിട്ടുണ്ട്. മുൻപ് വാഹനങ്ങളിലാണ് കഞ്ചാവ് എത്തിച്ചിരുന്നതെങ്കിൽ ഇപ്പോഴതു ട്രെയിൻ മാർഗമാക്കിയത് പിടികൂടാനുള്ള സാഹചര്യം കുറവായതിനാലാണ്. ട്രെയിൻ കൂടുതൽ സമയം പിടിച്ചിടുന്ന ഷൊർണൂർ ജംഗ്ഷൻ പോലുള്ള സ്ഥലങ്ങളിൽ പരിശോധന വ്യാപകമാക്കിയാൽ സംസ്ഥാനത്തിനകത്തേക്ക് കഞ്ചാവെത്തുന്നത് കുറയുന്ന സ്ഥിതിയുണ്ടാകും.